Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും കൊണ്ടുള്ള നല്ലൊരു കിടിലൻ ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാങ്ങാക്കാലാണല്ലോ. ഇനിയിപ്പോൾ മാങ്ങാക്കാലം കഴിഞ്ഞാലും ഒരുപാട് കാലം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. ഇത് ഉണ്ടാക്കാനാണെങ്കിൽ നല്ല ഈസിയാണ് കേട്ടോ. വെറും ഒരു 5 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. അതിനായിട്ടിതാ ഞാൻ നല്ല പഴുത്ത മാങ്ങയും അതുപോലെ തന്നെ ഒരു പച്ച മാങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്ത മാങ്ങ നമ്മൾ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കതിനുള്ള പഞ്ചസാരയൊക്കെ കുറച്ച് ചേർത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഞാൻ ഒന്നിച്ച് തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഇത് നമ്മൾ അങ്ങനെ തന്നെ പേസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് പേസ്റ്റാക്കിയിട്ട് വരാം. ഇതാ കണ്ടോ, നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക, വെള്ളമൊന്നും ചേർക്കരുത്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒന്ന് നമുക്ക് അങ്ങ് ചൂടാക്കിയെടുക്കാം. ചൂടായിട്ട് വരുമ്പോൾ ഞാനിതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ നല്ല മധുരമുള്ളതായതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് പഞ്ചസാര ചേർത്തത്. ഇനിയിപ്പോൾ മാങ്ങ കുറച്ച് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാരയുടെ അളവും കൂട്ടിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് മാങ്ങയും പഞ്ചസാരയും കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഈ മാങ്ങയും പഞ്ചസാരയും കൂടി ഒന്നങ്ങ് മിക്സായിട്ട് ഏകദേശം ഒരു 3-4 മിനിറ്റ് ഇതൊന്നങ്ങ് തിളച്ച് വരണം. അതായത് മാങ്ങ ജസ്റ്റ് ഒന്നങ്ങ് വെന്ത് വരുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വേവിച്ചെടുക്കുന്നത് നമ്മളെന്തിനാന്ന് വെച്ചാൽ ഇത് ഒരുപാട് കാലം കേടാവാതെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എത്ര കാലം ഇരുന്നാലും ഇതൊന്നും കേടാവില്ല, അത്രയ്ക്ക് രുചിയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഗസ്റ്റ് വന്നാലും അതുപോലെ കുട്ടികളൊക്കെ ജ്യൂസ് ചോദിക്കുമ്പോഴൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ജസ്റ്റ് ഒന്ന് അങ്ങ് തിളച്ച് വരും കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു 3 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ കൈവയ്ക്കാതെ ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കുകയൊന്നുമില്ല. അപ്പം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി കേട്ടോ. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. ജസ്റ്റ് ഇതിൽ നിന്നൊരു 2-3 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് പെട്ടെന്ന് തന്നെ ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് മാങ്ങാക്കാലം അല്ലാത്ത സമയത്ത് നമുക്കൊരു ജ്യൂസ് കുടിക്കാനൊക്കെ മാംഗോ ജ്യൂസ് കുടിക്കാനൊക്കെ ഇഷ്ടമുണ്ടാവില്ലേ, ആ ഒരു സമയത്തും നമുക്കിതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മളുടെ ജ്യൂസ് ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ആവശ്യമുള്ളൂ. ഇപ്പോൾ ദാ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് വെറുതെ ഒന്ന് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വിനാഗിരി അല്ലെങ്കിൽ 2 ടീസ്പൂൺ അളവിൽ ലൈം ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതും കൂടി ചേർത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അങ്ങ് തിക്കായിട്ട് വരും. അപ്പോൾ ചെറുതായിട്ടൊന്ന് നമുക്ക് ഇളക്കി ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ ഈ മാങ്ങയുടെ ആ തരി ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതെ വേണം നമ്മൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്. അതിനായിട്ട് ഞാനിതാ ചൂടോടെ തന്നെ ഒന്നങ്ങ് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു 3 മാങ്ങയുടെ ഒരു പൾപ്പാണ് കേട്ടോ ഈ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ നിന്നൊരു 2-ഓ 3-ഓ സ്പൂണ് ഒന്നൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ മാത്രമല്ല നമുക്കിതിലേക്ക് ഷുഗറൊന്നും ചേർക്കേണ്ട, അത്യാവശ്യം നല്ല മധുരം തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഈസിയാണ് നമുക്കിത് ഈ ഒരു ദാഹമുള്ള സമയത്ത് കുടിക്കാനായിട്ട്, അല്ലെങ്കിൽ മക്കൾ വന്നാൽ കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതല്ല, വിരുന്നുകാർ പെട്ടെന്ന് വന്നാൽ മിക്സി ഒന്നും എടുക്കണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അതേ 2 സ്പൂണ് സിറപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചാൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 ഐസ് ക്യൂബും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും ഈ ഒരു ചൂടത്ത് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയ അടിപൊളി ജ്യൂസാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പം നമുക്കിത് പാലൊഴിച്ചിട്ട് ഇപ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെ പാലൊഴിച്ചിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കാരണം അങ്ങനെ ചെയ്താലും അത് നല്ലൊരു മിൽക്ക് ഷേക്കിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കയ്യിലളവിൽ ഇതേപോലെ ഒരു കയ്യിൽ നിറയെ ഞാൻ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് പാലും അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. പാലായതുകൊണ്ടാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. ഇതിലും പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം പഞ്ചസാര അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ നല്ല സ്വീറ്റുമാണ്. അപ്പോൾ അതാ നമ്മളുടെ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും അതേ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി 2 ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്താൽ മതി. സംഭവം സൂപ്പറാണ്. രണ്ട് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരമായിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.